നമസ്കാരം. ഉമ്മ തനിക്ക് സമ്മാനിച്ച ഏറ്റവും വലിയ സന്തോഷ നിമിഷങ്ങളിൽ ഒന്നിനെക്കുറിച്ച് ഹൃദ്യമായ വാക്കുകളിലൂടെ പങ്കുവയ്ക്കുകയാണ് ഷബ്ന ഹാരിസ്. 40ഓടടുത്ത പ്രായമുള്ള ഉമ്മ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ കേൾക്കേണ്ടി വന്ന പരിഹാസ വാക്കുകളിൽ നിന്നുമാണ് ഷബ്നയുടെ കുറിപ്പ് തുടങ്ങുന്നത്. പ്രസവകാലത്ത് ഉമ്മ അനുഭവിച്ച വേദനകളും ഉമ്മയെ സ്നേഹത്തോടെ പരിചരിച്ചതുമൊക്കെ ഷബ്ന വാക്കുകളിൽ ചേർത്ത് വയ്ക്കുന്നു. ഒടുവിൽ കാത്തിരിപ്പുകൾക്കപ്പുറം ഉമ്മയുടെയും തങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വന്ന കൺമണിയെക്കുറിച്ചും അവൻ നൽകിയ സന്തോഷാശ്രുക്കളെക്കുറിച്ചും ഷബ്ന കൂട്ടിച്ചേർക്കുന്നു. മാതൃദിനത്തിലാണ് ഹൃദയം തൊടുന്ന കുറിപ്പ് ഷബ്ന പങ്കുവച്ചത്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: മാഷേ, അറിഞ്ഞോ ഇവളെ ഉമ്മ പ്രഗ്നന്റ് ആണെന്ന്? കോളേജിന്റെ മേലിൽ നിന്നും താഴേക്ക് ഒരു മാഷ് മറ്റൊരു മാഷോട് വിളിച്ചു പറയുന്നത് കേട്ട് ഫ്രണ്ട്സ് മൊത്തം എന്നെ നോക്കി ചിരിച്ചു. അല്ലെങ്കിലും ഈ വയസ്സാം കാലത്ത് ഇതെന്തിന്റെ കേടാ എൻ്റെ പേരൻസിന്? എൻ്റെ താത്താക്ക് കുട്ടികളായില്ലേ, എന്നിട്ടാണോ അയ്യേ, ഫ്രണ്ട്സ് കളിയാക്കി പറഞ്ഞു. ഇടയ്ക്കൊക്കെ ഫ്രണ്ട്സ് പറയുന്നതിലും കാര്യമുണ്ടെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. ആകെ നാണക്കേടായെന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. അതെൻ്റെ അറിവില്ലായ്മയാണ്. ഒരു കള്ളച്ചിരിയോടെ ഉമ്മാനെ നല്ലോണം നോക്കണോട്ടോ എന്ന് ഉപ്പ ഗൾഫിൽ പോകുന്ന തൊട്ടു മുന്നേ എന്നെ അരികിൽ വിളിച്ചു പറഞ്ഞു. ഓ, ഇത് ഉപ്പാന്റെ സ്ഥിരം പരിപാടിയാ. ഗൾഫിലേക്ക് തിരികെ പോകുമ്പോൾ എന്നും പറയും ഉമ്മാനെ നോക്കണം, ഉമ്മ പറയുന്നതൊക്കെ അനുസരിക്കണമെന്നൊക്കെ. അതുകൊണ്ട് അതൊന്നും ഞാൻ വലിയ കാര്യമായി എടുത്തില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴാ ഉമ്മാടെ ഭക്ഷണം പറ്റാഴികയും ഇടയ്ക്കിടയ്ക്കുള്ള ക്ഷീണവും ശ്രദ്ധിച്ച് എന്തോ പന്തികേട് അപ്പോഴേ തോന്നി. എന്നെയും കൂടെ കൂട്ടി ആദ്യമായി ചെക്കപ്പിന് പോയപ്പോൾ ഉമ്മ പ്രഗ്നന്റ് ആട്ടോ, അതുകൊണ്ട് ഉമ്മാനെ നല്ലോണം കൈ അറിയെ കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാ, സിസേറിയൻ വേണ്ടിവരും. ഉമ്മാടെ ഗർഭപാത്രത്തിന്റെ ഇടത്തേയറ്റത്തും താഴെയുമായി 2 മുഴകൾ കാണുന്നുണ്ട്. പിന്നെ ഉമ്മാക്ക് 40ഓട് അടുത്തു. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഉമ്മാനെ നല്ലോണം ശ്രദ്ധിക്കണം. റെസ്റ്റ് അത്യാവശ്യമാ, ഭാരപ്പെട്ട ജോലിയൊന്നും ചെയ്യിപ്പിക്കരുത്. ഡോക്ടർ നിസ്സാരമായി പറഞ്ഞു നിർത്ത കാര്യങ്ങൾ കേട്ട് തരിച്ചിരുന്നു പോയി ഞാൻ. ഉമ്മയായിരുന്നു എല്ലാം കൈകാര്യം ചെയ്തിരുന്നത്. നാളെ അതെല്ലാം ഞാൻ ചെയ്തു തുടങ്ങണം. വീട്ടുജോലി, അനിയത്തിയെ സ്കൂളിൽ വിടുക, സാധനം വാങ്ങിക്കുക, കോളേജിൽ പോകുന്നതിൻ്റെ മുന്നേ ഉമ്മാക്കുള്ള ഭക്ഷണം, അങ്ങനെ കുറേ ചോദ്യചിഹ്നങ്ങളുണ്ടായിരുന്നു മനസ്സിൽ. എന്നെക്കൊണ്ട് എങ്ങനെ ഇതെല്ലാം? ആദ്യം വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നെങ്കിലും പതുക്കെ പതുക്കെ എല്ലാം കൈകാര്യം ചെയ്തു തുടങ്ങി. എന്നാലും ശരിക്കും പഠിച്ചു ഞാൻ ഉമ്മയുടെ ജോലിഭാരം എത്രത്തോളമായിരുന്നുവെന്ന്. പലപ്പോഴും നിങ്ങൾക്കിവിടെ എന്താ പണിയുള്ളതെന്ന് ഞാൻ ഉമ്മാനോട് ചോദിച്ചിരുന്നു. ഹോ, ഇപ്പോഴല്ലേ മനസ്സിലായേ എന്താ ഉമ്മായ്ക്ക് ഉണ്ടായിരുന്നതെന്ന്. ഇടയ്ക്ക് ഗൾഫിൽ നിന്ന് വിളിക്കുന്ന താത്താനോട് പറയും, എന്നെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുത്താതെ നിനക്ക് ഒന്ന് ഇങ്ങോട്ട് വന്നോടേന്ന്. അത് കേൾക്കുമ്പോൾ ഉമ്മയുടെ മനസ്സ് വേദനിച്ച് കാണും. ഞങ്ങൾ 3 പെൺകുട്ടികളാ, ഉപ്പ ഗൾഫിലും. അതുകൊണ്ട് തന്നെ വീട്ടിലെ മൊത്തം കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ടതായി വന്നു. ഞാൻ വെക്കുന്ന ചോറും കറിയും കഴിച്ച ഉടനെ ഛർദ്ദിക്കുന്ന ഉമ്മാനോട് എനിക്ക് പലപ്പോഴും നീരസം തോന്നിയിട്ടുണ്ട്. സന്തോഷത്തോടെ എന്തെങ്കിലും ഉണ്ടാക്കി മുന്നിൽ വെച്ചാൽ നീ ഇത് എടുത്തോണ്ടോയേ, ഇതിന്റെ വാസന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് എല്ലാ ഗർഭിണികൾക്കും ഉണ്ടാകുന്ന പ്രശ്നമാണെന്ന് മനസ്സിലാക്കാനുള്ള അറിവ് അന്നില്ലായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഉമ്മാനോട് വലിയ ദേഷ്യം കാണിക്കും. 9 മാസമായ ഉമ്മാനെ അനങ്ങാതെ കിടത്തി പരിചരിച്ചെങ്കിലും ഉമ്മാന്റെ കുറ്റപ്പെടുത്തലുകളിൽ എനിക്ക് വലിയ സങ്കടമുണ്ടായിരുന്നു.
പ്രസവത്തോടടുത്ത് ഉപ്പ വന്നപ്പോൾ എന്റെ പരാതിപ്പെട്ട് ഞാൻ തുറന്നു. ഗർഭിണികൾക്ക് ഇച്ചിരി ദേഷ്യവും പറ്റായികയും ഒക്കെ കാണുമെന്ന് ഉപ്പ പറഞ്ഞപ്പോഴാ എനിക്ക് സമാധാനമായത്. ഡോക്ടർ പറഞ്ഞ ഡേറ്റ് അടുത്തു. ഉമ്മാക്ക് പ്രയാസം കൂടിക്കൂടി വന്നു. പ്രസവ വാർഡിലേക്ക് ഉമ്മാനെ കയറ്റിയപ്പോൾ ഉപ്പ പറഞ്ഞു, ഓൾക്ക് ഓപ്പറേഷൻ ഒന്നും വേണ്ടി വരില്ല ഡോക്ടറെ, ആദ്യം നിങ്ങളൊന്ന് നോക്കി എന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാം. അതിനൊരു മിറാക്കിൾ സംഭവിക്കണം കാക്ക. കാരണം നിങ്ങളുടെ ഭാര്യയുടെ വയറ്റിൽ കുട്ടി മാത്രമല്ല, 2 മുഴകളുണ്ട്, അതുകൂടെ അറിയാലോ. ഡോക്ടർ അതും പറഞ്ഞ് പ്രസവ വാർഡിലേക്ക് പോയി. സുലേഖയോടൊപ്പമുള്ള സ്ത്രീകൾ ആരേലുമുണ്ടോ അകത്തുനിന്ന് ചോദിക്കുന്നത് കേട്ടു. അർദ്ധരാത്രിയായോണ്ട് കൂടെ നിന്ന് അമ്മായിയും മൂത്തമ്മയും ഉറങ്ങാൻ പോയിരുന്നു. രണ്ടും കൽപ്പിച്ച് ഞാൻ പ്രസവ വാർഡിലേക്ക് കയറി. കൃഷ്ണനെയും ഗുരുവായൂരപ്പനെയും കർത്താവിനെയും അള്ളാഹുവിനെയും ഉറക്കെ ഉറക്കെ അലറി വിളിക്കുന്നുണ്ടായിരുന്നു ഓരോ കർട്ടന്റെയും അകത്തു നിന്നും. ഈ നിലവിളികൾ കേട്ട് തലകറങ്ങുന്ന പോലെ തോന്നിപ്പോയി. ഞാൻ പതുക്കെ ഉമ്മാന്റെ അടുത്ത് ചെന്നു. എന്തിനാ ഉമ്മ നിങ്ങൾ വിളിച്ചേ? എനിക്ക് നല്ലോണം വേദനിക്കുന്നുണ്ട്, ഞാൻ മരിക്കുവാവോ? എൻ്റെ മോളെ ഈ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതും പറഞ്ഞ് ഉമ്മ കരയാൻ തുടങ്ങി. സുലേഖ മോളെ കണ്ടില്ലേ, സമാധാനമായില്ലേ, ഇനി മോള് പൊയ്ക്കോ, ഡോക്ടർ പറഞ്ഞു. ഉമ്മാന്റെ നിറഞ്ഞ കണ്ണുകൾ എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചു. അപ്പോഴാ ഉമ്മാടെ അടുത്ത് കിടക്കുന്നൊരു സ്ത്രീയെ ശ്രദ്ധിച്ച് വല്ലാതെ വേദനിക്കുന്നുണ്ട് അവർക്ക്. അവരുടെ കഴുത്തിലെ ഞരമ്പുകൾ കരയുമ്പോൾ പൊങ്ങി വന്നു. കൈകൾ ഞെരിക്കുന്നു, പല്ലുകൾ കടിച്ചു പൊട്ടിക്കുന്നു. ആ സ്ത്രീ മരിക്കാൻ പോവാണെന്ന് തോന്നിപ്പോയി എനിക്ക്. എന്റെ ദേവി എന്ന് അലറി വിളിച്ച് കരയുകയാണവർ. ഡോക്ടർ നന്നായി പുഷ് ചെയ്യൂ കുട്ടിയെന്ന് അവരോട് പറയുന്നത് കേട്ടു. അതിനിടയ്ക്ക് രക്തത്തിൽ കുളിച്ചൊരു കുഞ്ഞിനെ ഞാൻ നോക്കി നിൽക്കെ അവർ ജന്മം നൽകി. ആദ്യമായിട്ട് ആ പ്രസവം നേരിട്ട് കണ്ടത്. ഞാൻ വല്ലാണ്ട് ഭയന്നുപോയി. ഞാൻ അന്താളിച്ചു നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡോക്ടർ എന്നെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ അവിടെ നിൽക്കുന്നവരോട് പറഞ്ഞു. ഞാൻ ആകെ മരവിച്ചിരുന്നു. അള്ളാഹ്, ഇത്രയും പ്രയാസപ്പെട്ടാണോ എൻ്റെ ഉമ്മ പ്രസവിച്ചത്? ഞാൻ എന്ത് ചെയ്തു കൊടുത്താലും അധികമല്ല എന്നും ഉമ്മ എന്ത് പറഞ്ഞാലും സഹിക്കാവുന്നതും പൊറുക്കാവുന്നതുമുള്ളൂവെന്നും എന്നെ പഠിപ്പിക്കാൻ അള്ളാഹു നേരിട്ട് കാണിച്ചു തന്ന നിമിഷങ്ങളാണെന്ന് തോന്നി. ഉമ്മ പ്രസവിച്ചിട്ടോ, ആൺകുട്ടിയാ. നിന്നെയാ ഉമ്മ പ്രസവം കഴിഞ്ഞ ഉടനെ തിരക്കിയേ, വേഗം ഉമ്മയുടെ അടുത്തേക്ക് ചെല്ല്. ആ പിന്നെ മോള് ഉഷാറാട്ടോ. ഉമ്മാനെ ഇത്രയും കെയർ ചെയ്തുകൊണ്ടാണ് ഓപ്പറേഷൻ ഇല്ലാണ്ടായേ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത അഭിമാനം തോന്നി. ഞാൻ വേഗം ഉമ്മാന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഉമ്മാന്റെ കുട്ടിയായണ്ട ഉമ്മാക്ക് ഒരു ആൺകുട്ടിയെ കിട്ടിയെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് കുറേ ഉമ്മയും തന്നു. എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ സന്തോഷിച്ച വേറെ നിമിഷങ്ങളുണ്ടായിട്ടില്ല. എൻ്റെ ഉമ്മ എനിക്ക് സമ്മാനിച്ച ഏറ്റവും വലിയ സന്തോഷ നിമിഷങ്ങൾ മദേഴ്സ് ഡേയിൽ ഞാൻ പങ്കുവെക്കുന്നു. ഒരിക്കലെങ്കിലും നമ്മുടെ ഉമ്മയുടെ പ്രസവ നോവ് നേരിട്ട് കണ്ടാൽ ഒരു വൃദ്ധസദനത്തിലും ഒരമ്മയും കാണില്ല. ഈ ഹൃദ്യമായ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാകുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.